കുന്നംകുളം പോർക്കുളം പഞ്ചായത്തിലെ പാറയമ്പാടം യൂണിറ്റിലെ മുഴുവൻ Head Load and General Workers Union C I T U തൊഴിലാളികളും ദേശാഭിമാനി ദിനപത്രത്തിന്റെ വാർഷിക വരിക്കാരായി. വരിസംഖ്യ സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം T K Vasu, unit secretary K C Nikhil, president K M Narayanan എന്നിവരിൽ നിന്നും ഏറ്റുവാങ്ങി. C P M area committee അംഗങ്ങളായ P M Soman, C G Raghunath, union area committee അംഗം കെ എസ് പ്രിയേഷ് എന്നിവർ സംസാരിച്ചു.
ദേശാഭിമാനി തൊഴിലാളി വർഗ പക്ഷപാതിത്വമുള്ള ഒരു പത്രമെന്ന നിലയ്ക്ക് ആ പത്രത്തിന് ഈ പോർക്കുളത്തെ ചുമട്ടുതൊഴിലാളികളെല്ലാം വാർഷിക വരിക്കാരായി ചേർന്നിരിക്കുകയാണ്. ആ വാർഷിക വരിസംഖ്യ ഏറ്റുവാങ്ങുന്ന ചടങ്ങാണ് ഇന്നിവിടെ നടന്നത്. തൊഴിലാളികളായിട്ടുള്ള മുഴുവൻ പേരുടെയും വീടിൽ ദേശാഭിമാനി എത്തുന്നു എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. കേരളത്തിലെ വികസന മുന്നേറ്റത്തെയും കേരളത്തിൻ്റെ സാമൂഹ്യ സാഹചര്യങ്ങളെയും ഏറ്റവും കൃത്യതയോടെ വിശകലനം ചെയ്യുകയും വാർത്ത നൽകുകയും ചെയ്യുന്ന മലയാള പത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പത്രമാണ് ദേശാഭിമാനി എന്ന് തൊഴിലാളി വർഗത്തിനും തൊഴിലെടുക്കുന്നവർക്കും അറിയാം എന്നതുകൊണ്ടാണ് ആ ദേശാഭിമാനിയുടെ വളർച്ചയ്ക്കും പ്രചരണത്തിനും വേണ്ടി ഉതകും തരത്തിൽ ഈ പോർക്കുളം പഞ്ചായത്തിലെ മുഴുവൻ ചുമട്ട് തൊഴിലാളികളും ഇന്ന് വാർഷിക വരിക്കാരായി ചേർന്നിരിക്കുന്നത്.